Empuraan സിനിമയ്ക്കെതിരെ ഹൈക്കോടതിയെ സമീപിച്ച B J P Thrissur ജില്ലാ കമ്മിറ്റി അംഗം വിജീഷ് കണ്ടാണശ്ശേരിയെ ബി ജെ പിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പാർട്ടി നയത്തിനെതിരെ ആരു പ്രവർത്തിച്ചാലും ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് B J P Thrissur ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗമെന്ന നിലയ്ക്കാണ് വിജീഷ് പരാതി നൽകിയത്. കൂടുതൽ കാര്യങ്ങൾ പിന്നീട് പരിശോധിക്കുമെന്നും ജസ്റ്റിൻ ജേക്കബ് കൂട്ടിച്ചേർത്തു.
Empuraan സിനിമാ വിഷയവുമായി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കൃത്യമായ നിലപാട് സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. അതാണ് ബി ജെ പിയുടെ നിലപാട്. വിജീഷ് എന്ന് പറയുന്ന വ്യക്തി കൊടുത്തിരിക്കുന്ന ഏഹ്, ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നതുമായിട്ട് ബി ജെ പിക്ക് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് ബി ജെ പിക്ക് സൂചിപ്പിക്കാനുള്ള നിലപാട്. പിന്നെ ബി ജെ പിയുടെ പുനഃസംഘടന നടന്നുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷൻ മാത്രമേ ആയിട്ടുള്ളൂ. ബി ജെ പിയുടെ ഭാരവാഹികളും ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളൊക്കെ അടുത്ത ദിവസങ്ങളിൽ പ്രഖ്യാപിക്കാൻ പോകുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ബി ജെ പിക്ക് ഒരു ജില്ലാ സമിതി അംഗങ്ങളായിട്ടില്ല. ആ ചുമതല ഏഹ്, നിശ്ചയിച്ചിട്ടില്ല ആർക്കും.